റിയാസ്ക മോശമല്ല എന്ന് പറയും. മമ്മൂക്കയുടെ ദൃഷ്ടി പതിഞ്ഞ നടന്മാരൊന്നും മോശമാവാറില്ല. കാര്യം അദ്ദേഹത്തിന്റെ ദൃഷ്ടിയിൽ അത്ര മികച്ച ആൾക്കാരെ ശ്രദ്ധപ്പെടാറുള്ളൂ. ഈ മമ്മൂക്ക നോട്ട് ചെയ്യുന്ന മമ്മൂക്കയെ കാണുന്ന രംഗമൊക്കെ ആദ്യം ഓർമ്മയുണ്ടോ?
ഉം. ഇല്ല, മമ്മൂക്കയെ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ആദ്യം എ- മമ്മൂക്ക എന്നെ ശ്രദ്ധിച്ചു എന്ന് എനിക്ക് ആദ്യം ഒരു ഇൻഫർമേഷൻ തരണത് മരിച്ചുപോയി നമ്മുടെ കലാഭവൻ ഹനീഫിക്ക ഉണ്ടല്ലോ.
ഉം, അതെ,
അപ്പം ഹനീഫിക്ക ഞങ്ങളുടെ അളിയൻസിൽ എൻ്റെ ഒരു അളിയൻ ക്യാരക്ടറായിട്ട് വന്നിരുന്നു, ഒരു കുറേ എപ്പിസോഡ് ചെയ്തിരുന്നു. അപ്പോൾ ഹനീഫിക്ക ഞാനോട് നല്ല സൗഹൃദമായി. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം ഹനീഫിക്ക എന്നോട് തന്നെ, എടാ ഇന്നലെ മമ്മൂക്ക വിളിച്ചിരുന്നു കേട്ടോ. അപ്പോൾ അവർ നല്ല സൗഹൃദമാണല്ലോ. അപ്പോൾ ഹനീഫിക്ക, എടാ മമ്മൂക്ക ഇന്നലെ ഞങ്ങൾ സംസാരിച്ചപ്പം എൻ്റെ അടുത്ത് ചോദിച്ചിരുന്നു, ഏതാടാ നീ ഒരു പോലീസ് വേഷമൊക്കെ ഇട്ടൊരു ഇതിൽ കണ്ടല്ലോ ടി വിയിൽ. അവൻ പറയുന്നത് അളിയൻസ് എന്നൊരു പ്രോഗ്രാമാണ്. ആ നിൻ്റെ കൂടെ ഇരുന്ന തടിയൻ അവനാരാ എന്ന് ചോദിച്ചിരുന്നു. അവനത് റിയാസാണെന്ന്. ആ ശരി. അപ്പം എന്നിട്ട് ഹനീഫിക്ക എന്നോട് പറഞ്ഞു, എടാ നിന്നെ എന്തായാലും നോട്ട് ചെയ്തു മമ്മൂക്ക, ശ്രദ്ധിച്ച് നീ എങ്ങനെയെങ്കിലും മമ്മൂക്കായി ഒന്ന് പറ്റിയ ഒന്ന് കാണണം ഏ എന്ന് പറഞ്ഞു.
കാണാൻ പറയാം.
അങ്ങനെ നിന്നപ്പോൾ പിന്നെ എനിക്ക് ഫോൺ നമ്പറൊക്കെ ഞാൻ ഒപ്പിച്ചു. ഒപ്പിച്ച് വെച്ചിട്ട് വെറുതെ ഒന്ന് രണ്ട് മെസ്സേജൊക്കെ ആദ്യം ഇട്ടു. അപ്പം ആദ്യത്തെ ആ അല്ല ആദ്യം ഒരു മെസ്സേജ് കിട്ടി, ഇങ്ങനെ ഇന്ന ആർട്ടിസ്റ്റാണ് എന്നൊക്കെ പറഞ്ഞ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കൺസിഡർ ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ട്.
ഒരു കടാക്ഷം കിട്ടാൻ വേണ്ടി.
അപ്പോൾ ആ ഒന്ന് രണ്ട് പ്രാവശ്യം ഇട്ടിട്ട് പിന്നെ എനിക്ക് റിപ്ലൈ ഒന്നും അപ്പോൾ കിട്ടിയില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ സ്റ്റേറ്റ് അവാർഡ് കിട്ടിയല്ലോ, അളിയൻസിന് ഒരു സ്റ്റേറ്റ് അവാർഡ് കിട്ടിയെന്നെ. ആ സമയത്ത് ഞാൻ അതറിയിച്ചുകൊണ്ടൊരു മെസ്സേജ് ഇട്ടപ്പോൾ എനിക്ക് തിരിച്ച് ആ, ഇത് ഇതെല്ലാം പറഞ്ഞ് വിഷസൊക്കെ അയച്ചിട്ട് ഇത് തന്നു.
ആ
കുറേ നാളായി ഞാൻ പല എപ്പിസോഡിലും നോട്ട് ചെയ്യുന്നുണ്ട്, പല പ്രോഗ്രാംസിലായിട്ട് not ചെയ്യുന്നുണ്ട്, sure will consider some programs എന്നൊക്കെ പറഞ്ഞിട്ടൊരു റിപ്ലൈ കിട്ടി.
ഉം, കണ്ടിട്ടില്ല ഇതുവരെ, നേരിട്ട് കണ്ടിട്ടില്ല.
അപ്പോഴും കണ്ടിട്ടില്ല.
ശരി. ആ
അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ ഇടയ്ക്ക് മെസ്സേജുകളൊക്കെ ഇടും. അങ്ങനെ ഇരിക്കുമ്പോൾ ഞാനൊരു പ്രാവശ്യം ദുബായിലൊരു ഷോയ്ക്ക് പോയപ്പോൾ അവിടെ ആരോ പറഞ്ഞു മമ്മൂക്ക അവിടെ ഏതൊരു ഷൂട്ടിന് വരണുണ്ടെന്ന് പറഞ്ഞു, ദുബായിൽ വരണുണ്ടെന്ന്. അങ്ങനെ ഞാൻ ചുമ്മാ ഒരു മെസ്സേജ് ഇട്ടു, ഞാൻ ഇക്ക ഇങ്ങനെ ഞാൻ ദുബായിലാണ്, ഇക്ക ഇങ്ങനെ ഇവിടെ വരണുണ്ടെന്ന് പറഞ്ഞാൽ ഉണ്ടോ എന്ന് ചോദിച്ചു. പറഞ്ഞു ഇല്ലയെന്ന് പറഞ്ഞു. പിന്നെ ഇല്ല. എന്നിട്ട് എന്നോട് ചോദിച്ചു നീ എന്തിനാ അവിടെ? അപ്പം ഞാൻ പറഞ്ഞു ഞാനൊരു പ്രോഗ്രാമിന് വന്നതാണ്. അപ്പം പറഞ്ഞു പുള്ളി നാട്ടിൽ തന്നെയാണ്. അപ്പം മധുരരാജയുടെ ഞാൻ അവിടെ പോകണം. അപ്പം ഇങ്ങനെ അവിടെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഇങ്ങനെയാണെങ്കിൽ ഞാൻ നാട്ടിൽ വന്നിട്ട് അവിടെ വന്നാൽ ഒന്ന് കാണാൻ പറ്റുമെന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞു ഓക്കെ കാണാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അവിടെ ലൊക്കേഷനിൽ ചെല്ലുകയും ഇല്ല അവിടെ വേറെ സംഭവം ഉണ്ടായിട്ടോ ലൊക്കേഷൻ. അപ്പോൾ തലേ ദിവസം ഞാനിങ്ങനെ മെസ്സേജ് ഇട്ടും ഞാൻ പറഞ്ഞു ലൊക്കേഷൻ എനിക്ക് ആ ഞാൻ ലൊക്കേഷൻ അയക്കാമെന്ന് പറഞ്ഞു, സെൻഡ് ചെയ്യാമെന്ന് പറഞ്ഞു, പറയാമെന്ന് പറഞ്ഞു.
ഉം.
അത് കഴിഞ്ഞിട്ട് ഞാൻ കുറേ നേരം വെയിറ്റ് ചെയ്തിട്ട് ലൊക്കേഷൻ വരണില്ല കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ ഇനിയിപ്പം നമുക്ക് നമുക്ക് വീണ്ടും ചോദിക്കാക്കൂല ലൊക്കേഷൻ എവിടെയാണ് ചോദിക്കണത് ശരിയല്ല.
അത് ശരി.
അങ്ങനെ അടുത്ത ദിവസം ഞാൻ നേരെ ലൊക്കേഷനൊക്കെ തപ്പി പിടിച്ച് അപ്പോൾ ഒരു തുരുത്തിലാണ് ആ സോങ്ങൊക്കെ ഷൂട്ട് ചെയ്ത ഇതിൽ നേരെ ഞാനവിടെ ചെന്ന് അവിടെ ചെന്ന് എന്നെ കണ്ട് അപ്പോൾ എന്നെ ആ ഒരു കസേര എടുക്കാതെല്ലാം ഇട്ടിട്ട് എങ്ങനെ ഇവിടെ എത്തിയെന്ന് ചോദിച്ചു. ഞങ്ങളൊക്കെ ഞാനിങ്ങനെ കണ്ടുപിടിച്ച് സോറി ചേട്ടാ ഞാൻ ഇന്നലെ ലൊക്കേഷൻ ഞാൻ അതിന് പിന്നെ വേറൊരു കോളിൽ അതിൻ്റെ പിറകെ ആയിപ്പോയി, അതുകൊണ്ടാണ് പുള്ളി അത് ഞാൻ പറഞ്ഞില്ലേ വിട്ടുപോയി എന്നുള്ളത് പോലും പുള്ളി അതെ.
ഓർത്ത്. ഉം, അതെ.
അപ്പോൾ അങ്ങനെ ആണ് നേരെ അവിടെ എത്തണത് മമ്മൂക്കായ.
ഉം. അപ്പോഴാണ് ആദ്യമായിട്ട് ആ വിശ്വരൂപത്തെ കാണുന്നത്.
ആ അതെ അതെ അടുത്ത് കുറേ സമയം ഇരുന്ന് സംസാരിക്കാനും ഒരു ചായയൊക്കെ തന്ന് അതെല്ലാം കുടിച്ച് ലൊക്കേഷനിൽ നമ്മൾ ലൊക്കേഷനിൽ ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് നമുക്ക് മമ്മൂക്കായെ കാണുക എന്ന് പറയുമ്പം ഈ ആ ഒരു പരിഗണന, മമ്മൂക്ക ഒരു കസേരയിട്ട് നമ്മൾ ഇരിക്കാനൊക്കെ പറയുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ അതൊക്കെ ഒരു വലിയ സംഭവം തന്നെയാണ്.
മമ്മൂക്കയുടെ സ്വന്തം ആളായിട്ട് മാറുക
അതത്രയും ആൾക്കാർ നിൽക്കുക, ആർട്ടിസ്റ്റുകളും ഒക്കെ നിൽക്കുമ്പോഴേ അങ്ങനെ ഒരു പരിഗണന നമുക്ക്.
കിട്ടി. അതിനുശേഷം റോഷാക്കിൽ അദ്ദേഹത്തോടൊപ്പം കോമ്പിനേഷൻ സീനി വരികയാണ്.
ആ റോഷാക്ക്
എല്ലാവരും പറയാറുണ്ട് ഭയങ്കര പേടിയാണ് എനിക്ക്, അങ്ങനെയൊക്കെയുള്ളൊരു സഭാകമ്പം ഉണ്ടായിരുന്നു.
പേടി, നമ്മളിപ്പോൾ പേടിക്കാൻ നമ്മൾ വേറെ തെറ്റൊന്നും ചെയ്തിട്ടില്ല. ഏ മമ്മൂക്ക നമ്മൾ വേറെ ഒരു ഉപദ്രവവും ചെയ്തിട്ടില്ല. നമ്മൾ കൂടെ അഭിനയിക്കാൻ നിൽക്കുകയാണ്. മമ്മൂക്ക അഭിനയിക്കുന്ന ആളാണ്. പുള്ളി അഭിനയിക്കണവർക്കെല്ലാം നല്ല സപ്പോർട്ടാണ്. അപ്പം ആ ഒരു ധൈര്യത്തിലങ്ങ് അഭിനയിക്കുക, അത്രേ ഉള്ളൂ. അല്ലാതെ വേറെ പിന്നെ എന്തെങ്കിലും തെറ്റിയാൽ ചിലപ്പം വഴക്കൊക്കെ പറയും. പക്ഷെ അത് നന്നാ നന്നാ ഇല്ല, ഇതുവരെ അങ്ങനെ ഒരു പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ.
എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? അതാണ് നമുക്ക് അറിയേണ്ടത്.
അങ്ങനെ ഒരു ഇത് നമ്മുടെ ഭാഗത്ത് നിന്ന് ഇതുവരെ അങ്ങനെ പ്രശ്നം ഉണ്ടായിട്ടില്ല. എപ്പോഴും ഇതുവരെ നമുക്ക് വളരെ സ്നേഹത്തോടെ തന്നെയാണ് നമ്മളോട് സംസാരിക്കുകയും ഒക്കെ ചെയ്യാറുള്ളത്.
എന്തെങ്കിലും ഉപദേശങ്ങൾ എന്തെങ്കിലും തന്നിട്ടുണ്ടോ?
അല്ല, ഉപദേശങ്ങളൊക്കെ പിന്നെ എല്ലാ കാര്യത്തെക്കുറിച്ചും ഇങ്ങനെ നമ്മൾ ലൊക്കേഷനിലൊക്കെ ഇരിക്കുന്ന ദിവസങ്ങളിൽ നമുക്കവിടെ ഏറ്റവും വലിയതെന്ന് പറഞ്ഞാൽ ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ ഉണ്ടല്ലോ, പുള്ളി ക്യാരവാനകത്തൊന്നും ഇരിക്കില്ല. പുള്ളി നേരെ കസേര എടുത്ത് പുറത്തിട്ടിട്ട് എല്ലാവരും ചുറ്റും ഇങ്ങനെ ഇരുന്നിട്ട് പറഞ്ഞു. ഞങ്ങളന്ന് ഏതാണ്ട് ഞങ്ങളെല്ലാവരും ഉണ്ടായിരുന്നു. ഞാൻ, നമ്മുടെ മണീഷ് ഷൊർണൂർ, കോട്ടയം നസീറിക്ക, ഗ്രേസ്, സഞ്ജു, ഞങ്ങളെല്ലാവരും കൂടെ കസേരയിട്ട് ഇങ്ങനെ വട്ടത്തിൽ ഇരുന്ന് വർത്തമാനമൊക്കെ പറഞ്ഞിരിക്കുന്നതാണ്. പുള്ളിക്ക് വലിയ ഇഷ്ടമാണ്. എല്ലാവരും ഉണ്ടെങ്കിൽ അതാണ് പുള്ളി. ഒരുപാട് കാര്യങ്ങൾ പല വിഷയങ്ങളെക്കുറിച്ചും പിഷാരടി ഇടയ്ക്ക് വരും. പിഷാരടിയും ഉണ്ടെങ്കിൽ പിന്നെ അവർ തമ്മിൽ ഈ പറഞ്ഞ മാതിരി ഭയങ്കര,
അതിൻ്റെ ഒരു കെമിസ്ട്രി എന്തുമായിരിക്കും റിയാസ്കയുടെ അഭിപ്രായത്തിൽ?
അത് ഞാൻ പറഞ്ഞില്ല, ഒരു വ്യക്തിയോടുള്ള ഇഷ്ടമാണ്.
അപ്പൊ ഇദ്ദേഹത്തിന് വേറെ ജോലിക്കൊന്നും പോകണ്ട, ഇദ്ദേഹത്തിന് പ്രോ
ഏതാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജോലികളെല്ലാം തീർത്തിട്ടാണ് വരണത്. അദ്ദേഹം എപ്പോഴും അവിടെ ഇല്ല. പക്ഷേ ഈ പലപ്പോഴും മീഡിയ കാണുന്ന സമയത്ത് ഇയാൾ അവിടെ ഉണ്ടാവും, അതുണ്ടാവും.
എപ്പോഴും ഉണ്ട്, ഇരുപത്തിനാല് മണിക്കൂറുണ്ട്.
പക്ഷേ പിഷാരടി പുള്ളി പുള്ളിയുടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും ഇവിടെ വരണത്. പിന്നെ പറഞ്ഞില്ല, മമ്മൂക്കായ്ക്ക് ഇഷ്ടമുള്ളവരെ അങ്ങനെ കുറേ പേരുണ്ട്, ഞാൻ കേട്ടിട്ടുണ്ട്.
അതാണ് ചുരുക്കം ചില ആൾക്കാരേ ഉള്ളൂ. അത് ഇത്
കുഞ്ചൻ ചേട്ടൻ, അങ്ങനെയൊക്കെ കുറേ ആൾക്കാരെ ഇഷ്ടമുള്ളവരെ എപ്പോഴും ഉണ്ടാവും കൂടെ.
അത്
എപ്പോഴും മീൻസ് അവർ
അത് നമുക്ക് നിർബന്ധമാണ് അവർ കൂടെ വേണമെന്നുള്ള. അതെന്തായാലും സമയം പോക്കാൻ വേണ്ടിയായിരിക്കും, എന്തായിരിക്കും അതിൻ്റെ രഹസ്യം എന്തായിരിക്കും?
ആയിരിക്കും. അത് മമ്മൂക്കാക്കല്ലേ അറിയൂ, മമ്മൂക്കായുടെ ഉള്ളിൽ അതെന്ത് ഇഷ്ടമാണെന്നുള്ളതേ. അതിപ്പം ഞാൻ പറഞ്ഞില്ലേ, നമുക്കിപ്പം ഈ നമുക്കിഷ്ടമുള്ളിടത്ത് നമ്മൾ ചിലവഴിക്കുക എന്ന് പറയണത്, ഇഷ്ടമുള്ള ആൾക്കാരോട് സംസാരിക്കുക, അത് നമ്മുടെ ഇഷ്ടമാണല്ലോ. അത് എന്താണെന്നുള്ളത് നമുക്ക് ആ ആളോട് എന്താണെന്നുള്ളത് നമുക്കല്ലേ അറിയാവൂ. അതിപ്പോൾ എനിക്ക് പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റില്ലല്ലോ. അത് തന്നെയാണ് മമ്മൂക്കായുടെ ഇഷ്ടം.
അങ്ങനെ ഒരാളാവ ഒരാളാവാനുള്ള ഒരു താല്പര്യം റിയാസ്ക്കൊക്കെ കിട്ടി എന്ത് ചെയ്യും?
ഏതാണ് മമ്മൂക്കായ ഈ കിട്ടിയ എൻ്റെ ഭാഗ്യം, അത്രയേ ഉള്ളൂ.
ഒരിഷ്ടം കിട്ടാൻ വേണ്ടി. ആ
പക്ഷേ ഞാൻ പറഞ്ഞത്, എനിക്കിപ്പോൾ കിട്ടുന്ന സ്നേഹത്തിൽ തന്നെ ഞാൻ വളരെ സന്തോഷമാണ്. കാരണം എനിക്ക് എപ്പം ഞാൻ മമ്മൂക്കായെ പോയി കാണാൻ പോയപ്പോൾ കഴിഞ്ഞാലും എനിക്ക് ഒരു നമുക്കൊരു റെസ്പെക്റ്റ് ഉണ്ട്, അദ്ദേഹം തരണുണ്ട്. നമ്മൾ അതിലേറെ അദ്ദേഹത്തിനെ ബഹുമാനിക്കുന്നുണ്ട്, അതിലേറെ റെസ്പെക്റ്റ് നമുക്ക് കിട്ടണം.
ഇത് ഒരു നല്ല ഇൻറ്റിമസി നിങ്ങൾ തമ്മിലായി, അദ്ദേഹത്തിനോട് കോമ്പിനേഷൻ ഒക്കെ അഭിനയിച്ചിട്ടുണ്ട്. ദൂരെ നിന്ന് കാണാൻ അദ്ദേഹത്തിൻ്റെ അഭിനയ ശൈലിയൊക്കെ കാണാനുള്ള ഒരു അവസരം കിട്ടിയിട്ടുണ്ട്. എങ്ങനെയായിരിക്കും അദ്ദേഹത്തിൻ്റെ ശൈലിയൊക്കെ എങ്ങനെയായിരിക്കും?
ഞാൻ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ നമ്മൾ പലപ്പോഴും ഈ പറഞ്ഞ മാതിരി മമ്മൂക്ക അഭിനയിക്കണതൊക്കെ ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ നമ്മൾ പോയി പിന്നെ ഈ പോയി അവിടെ നിൽക്കാക്കൂലല്ലോ. നമ്മൾ എങ്കിൽ പോലും പറ്റിയാൽ അതിങ്ങനെ കാണും. അത് കാണാൻ ഒരു രസമാണ്.
പിന്നെ ഇപ്പോൾ രണ്ടോ മൂന്നോ ടേക്ക് പോയി കഴിഞ്ഞാൽ അത്ര സമയം കൂടെ കൂടുതൽ കാണാമല്ലോ എന്നുള്ളതാണ് നമ്മുടെ ഇത്. കാരണം മമ്മൂക്കാരെ ഇല്ല, അങ്ങനെയൊന്നുമില്ല.
ടേക്കൊക്കെ പോകാറുണ്ടോ?
പിന്നെ മിക്കവാറും ഒന്നോ രണ്ടോ ടേക്കിലൊക്കെ തന്നെ ഓക്കെ. അതല്ലെങ്കിൽ ടെക്നിക്കലി എന്തെങ്കിലും മിസ്റ്റേക്ക് കൊണ്ടൊക്കെ ആയിരിക്കാം. അതൊരു രസമാണ് കാണാൻ. അതുപോലെ ഞാൻ ഇപ്പോൾ ആസ്വദിച്ചത് വേറൊരു നടനുണ്ട്, ഫഹദ് ഫാസിൽ.
അതാരെ? അത് വേറൊരു ജന്മം അല്ലേ?
അയ്യോ, ഞാനിപ്പം പിന്നെ ഒരു പുതിയ പടം, ഞാൻ ഓടും കുതിര ചാടും കുതിര, നമ്മുടെ അൽത്താഫ് അൽത്താഫ് സലീം ഡയറക്ടറാണ്. അപ്പോൾ അതിനകത്ത് ഇങ്ങനെ ഒരു കോമ്പിനേഷൻ സീൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ ഇരുന്നിട്ട് ഞാൻ ഈ ഫഹദിൻ്റെ അഭിനയമാണ് ഞാനിങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നത്.
രൂപത്തിൽ ചെറിയൊരു മനുഷ്യൻ അല്ലേ?
ഞങ്ങളിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് ഇരുന്നിട്ടുള്ള ഡയലോഗ് പറയണതാണ്.
ആ,
പക്ഷെ ഞാൻ പുള്ളിയുടെ പെർഫോമൻസേ എന്ത് രസമായെന്നറിയാമോ, ഭയങ്കര രസമാണ് അത് ആസ്വ അത് കണ്ടുകൊണ്ടിരിക്കാൻ. അങ്ങനെ
അല്ല, അതിൻ്റെ ഒരു സംഭവം എങ്ങനെ പുള്ളി എങ്ങനെ ചെയ്യുന്ന രീതിയിൽ എങ്ങനെ ഫഹദിന്റെ ശൈലി അദ്ദേഹം ആ
പുള്ളി അല്ല പുള്ളി പുള്ളിയുടെ പുള്ളിയുടേതായ ഒരു ശൈലിയിലുള്ളൊരു അഭിനയമാണ് കേട്ടോ. അത് ഞാൻ പറഞ്ഞില്ലേ, എനിക്കത് പറഞ്ഞ് നിങ്ങൾ സിനിമ കാണുമ്പോൾ അറിയാമല്ലോ, പുള്ളിയുടെ പെർഫോമൻസ് കാണാനല്ലേ. അല്ല, ആ ക്യാരക്ടറിന് എന്ത് ഇൻവോൾവ്. പിന്നെ അതുപോലെ ഭയങ്കര സിൻസിയറാണ് കേട്ടോ പുള്ളി. തന്നെ വന്നിട്ട് നമുക്ക് റിഹേഴ്സൽ ചെയ്യാം എല്ലാവരും.
ആ
അപ്പോൾ കുറച്ച് ഞങ്ങളൊരു അഞ്ചാറ് പേര് ഒരു ഫാമിലി സീനാണ്. അപ്പോൾ നമുക്കൊന്ന് പറഞ്ഞു നോക്കിയാലോ എന്ന് പറഞ്ഞിട്ട് പുള്ളി തന്നെ മുൻകൈ എടുത്ത് എല്ലാവരെയും കൊണ്ട് റിഹേഴ്സൽ എടുപ്പിക്കുകയും പറയാനൊക്കെ അതിനെല്ലാം അതൊക്കെ ഞാൻ പറയില്ലേ, ആ സീൻ എത്രത്തോളം നന്നാക്കാമെന്ന് വെച്ചിട്ട് അതിന് വേണ്ടിയിട്ട് എല്ലാവരോടും എന്നോടൊന്ന് തന്നെ എല്ലാവരോടും നല്ല ഇതായിട്ട് പുള്ളി കോപ്പറേറ്റ് ചെയ്യും.
തമാശ അങ്ങനെയൊക്കെ പറയുന്ന ആളാണോ അതോ പക്കാ സീരിയസ് ആണോ?
ആ പുള്ളിയെല്ലാം ആസ്വദിക്കുന്ന ഒരാളാണ്. ഏയ് അങ്ങനെയൊന്നും അങ്ങനെയൊന്നുമില്ല.
പൃഥ്വിരാജിൻ്റെ തൊട്ട്?
ഫഹദ് ഞാൻ ആ കണ്ട ഫഹ ഞാനന്ന് കണ്ട ഇപ്പം ഫഹദ് വളരെ ഇതായിരുന്നു, എല്ലാവരോടും ഭയങ്കര ഇതായിട്ട് സംസാരിക്കുകയും എടുക്കുകയൊക്കെ ചെയ്യണം. അങ്ങനെ വേറെ പിന്നെ മനുഷ്യനല്ലേ, ഓരോരോ എല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഇമോഷൻ ഇതൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഓരോ ഇതല്ലേ ഈ നമ്മുടെ ഇന്നത്തെ ദിവസം. ഇപ്പം ഞാനിപ്പോൾ ഇവിടെ വന്നിരിക്കണ ഇന്ന് കുറേ കൊച്ചു കൊച്ചു ടെൻഷൻസ് എനിക്കുണ്ടായി, അത് കഴിഞ്ഞിട്ടാണ് ഞാനിവിടെ വന്നിരിക്കണത്. അപ്പോൾ അതൊക്കെ നമ്മുടെ ഉള്ളിൽ കിടക്കില്ല, മനുഷ്യന്മാരല്ലേ. അപ്പോൾ പല വിക നമുക്കൊക്കെ വികാരങ്ങളല്ലേ. അപ്പോൾ അത് എപ്പോഴും ഓരോരുത്തർക്കും ഓരോ രീതിയിലുണ്ടാവുമല്ലോ.
അതെ. ഈ ഫഹദ് ഫാസിലൊക്കെ ചെയ്യുന്ന വെറൈറ്റി സംഭവം ഒരു ഒരുപാട് ശരീരത്തെ പീഡിപ്പിച്ചിട്ടുള്ള അല്ല അത്രയുള്ള വെല്ലുവിളി നിറഞ്ഞ വേഷങ്ങളാണ്. ഇവരൊക്കെ പ്രവൃത്തിയിൽ ഒരുപക്ഷെ വീട്ടിൽ നിന്ന് റിഹേഴ്സൽ ചെയ്തുകൊണ്ട് വരികയോ അല്ലെങ്കിൽ സ്പോട്ട് വെച്ചായിരിക്കും പ്രദർശനം ചെയ്യുന്നത്, എന്തായിരിക്കും ഈ റിയാസ്ക്ക് മനസ്സിലാക്കുന്ന സംഭവം എന്താ?
അല്ല, അതെനിക്കറിയില്ല. ഞാൻ ഞാൻ പറഞ്ഞില്ല, അവർ എങ്ങനെയാണ്, അവർ ചിലപ്പോൾ ഓൾറെഡി സ്ക്രിപ്റ്റും സിനിമയും ഫുൾ അവരുടെ ഉള്ളിലുണ്ടാവും. അവർ സിനിമ ചെയ്യുമ്പോൾ ഒരു ക്യാരക്ടർ എന്താണ്, സിനിമ എന്താണ്, ഓരോ സീനും അവർക്ക് ഉള്ളിലുണ്ടാവുമായിരിക്കുമല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു പ്രിപ്പറേഷൻ നോർമലി ചെയ്യും. ഇപ്പം അങ്ങനെ ഒരു സിനിമ സിനിമയെന്ന് പറയുമ്പോൾ കാരണം ആ സിനിമയുടെ ഏറ്റവും എല്ലാ ഇതും അവരുടെ തലയിലായിരിക്കും.
അതെ,
വിജയിച്ചാലും അത് പരാജയമായാലും ഫുൾ അവർക്ക് ഹോംവർക്ക് ചെയ്യും.
അപ്പം ശരി, ഹോംവർക്ക് ഉണ്ടെന്ന് അർത്ഥം.
ഇപ്പം ഇപ്പം എനിക്ക് നമുക്കിപ്പോൾ ഒരു സീൻ സിനിമ എങ്ങനെയാണ് സീനൊക്കെ നേരത്തെ തന്നു കഴിഞ്ഞാൽ നമ്മളത് വായിച്ച് പഠിച്ചിട്ട് ഇതെങ്ങനെ ചെയ്യാൻ, ഞാൻ എൻ്റെ ഒരു ഇതിൽ ഞാൻ പറയുകയാണ്. പിന്നെ അവരെ സംബന്ധിച്ച് പറഞ്ഞ മാതിരിക്ക് അവർ ഒരു കാൽക്കുലേഷൻ ഉണ്ടാവുമായിരിക്കും. എല്ലാ നടന്മാർക്കും ഒരു പ്രിപ്പറേഷൻ എങ്ങനെ നന്നാക്കാന്നുള്ളതാണല്ലോ.
അതെ.
അപ്പോൾ അതിനുവേണ്ടി തയ്യാറെടുക്കുക എടുക്കും എന്നാണ് എനിക്ക് തോന്നണത്.